അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ് എനിക്ക് എന്നെ എന്ന് പറയുന്ന സന്തോഷം പക്ഷെ എനിക്ക് അതിന് എൻ്റെതായ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും അത് ഡയറക്ടർമാരെടുത്ത് ചോദിക്കേണ്ടവരുണ്ട് അവർ തരുന്ന വേഷം അല്ലെങ്കിൽ നടന്നു ചെയ്യാൻ പറ്റുള്ളൂ നമുക്കൊരു വേഷം ഇന്നതാണെന്ന് പറഞ്ഞു തരുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ഞാൻ പറയാൻ കാരണം ഞാനൂടി ക്ഷേത്രം എന്നുള്ള സിനിമയിൽ എനിക്ക് അങ്ങനെ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി അത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു അത് അദ്ദേഹം പറഞ്ഞതുപോലെ പറഞ്ഞു തന്നതുപോലെ കുറെ ടൂർ പോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് നന്നായിട്ട് എല്ലാവരും പറയുന്നു അപ്പൊ ആ ഒരു സന്തോഷം നമുക്കുണ്ട് ഇനി ക്യാരക്ടർ വന്നാൽ ചെയ്യും ചെയ്യാൻ ചെയ്യാൻ അങ്ങേറ്റാഗ്രഹമുണ്ട് വന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ്ട്ടിസ്റ്റും ഒരു ആക്ടറും അയാൾക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോ അത് എങ്ങനെയൊക്കെ ഏർ ഫലിപ്പിക്കാൻ പറ്റുന്നു ശ്രമം നമ്മുടെ ഉള്ളുകൊണ്ട് നടത്തിക്കൊണ്ടേയിരിക്കും എല്ലാ സമയത്തും അത് ആ ഒരു സമയം അതിനുവേണ്ടി ഒരു ഒരു മാസം ലീവ് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യല്ല അതെല്ലാ സമയത്തും ഷൂട്ട് കഴിയുന്നവരെയും ആ ഒരു ക്യാരക്ടറിൽ എങ്ങനെയൊക്കെ നിലകൊള്ളാൻ പറ്റും അത് നമുക്ക് എല്ലാവർക്കും എല്ലാം എല്ലാ നടന്മാർക്കുള്ളൊരു കാര്യമാണ് അതാണല്ലോ നമ്മുടെ ജോലി അപ്പൊ അത് പരമാവധി ശ്രമിക്കാറുണ്ട് കൂറു പുലർത്തി നിൽക്കാൻ കഥാപാത്രത്തിനോട് കൂറു പുലർത്തി നിൽക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട് ചിലത് സക്സസ് ആവും ചിലത് പരാജയപ്പെടും ജഗതി ചേട്ടൻ അല്ലേ പരി പിന്നെ പിന്നെ എനിക്ക് എന്തായിരുന്നു ഡയറക്ടർ ഇതിലെ കപ്പറൻസ് പിടിക്കാം എന്ന് പറയുമ്പോ സൂപ്പടങ്ങനെ ഉള്ളൂ അപ്പൊ ഞാൻ ട്രെയിനറിന്റെ അടുത്ത് പറഞ്ഞു രണ്ടാഴ്ച ഉണ്ട് സിംഗ് ഇപ്പൊ പറഞ്ഞ മനസ്സിൽ

അല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയാ നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ആ കാലഘട്ടത്തിൽ നമുക്ക് ചെറുപ്പകാലം മുതലേ അങ്ങനെയുള്ള സിനിമകൾ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ് എനിക്ക് എന്നെ എന്ന് പറയുന്ന സന്തോഷം പക്ഷെ എനിക്ക് അതിന് എൻ്റെതായിട്ടുള്ളൊരു ആറ്റിറ്റിറ്റി ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും എന്ന് പറയുന്ന സന്തോഷമുണ്ട് പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ ആ ഒരു ലഗസി അത് അദ്ദേഹം മാത്രം ഉണ്ടാക്കിയെടുത്തതാണ് अॼु <manyansi> तापरा <manyansi>